ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തുന്നത് ഒഞ്ചിയം എന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ഒഞ്ചിയത്തിന് നാല് കിലോമീറ്റർ അകലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഒഞ്ചിയത്ത് നിന്നും നാല് കിലോമീറ്റർ അകലെ വള്ളികാടിലാണ് ഈ സംഭവം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഒരു നീല പാഷൻ, ഹീറോ ഹോണ്ടയുടെ പാഷൻ നീലയാണ് ആ വണ്ടി. ആ വണ്ടി രാത്രി പത്ത് പതിനഞ്ചിന് പിന്നെ അതിന് നേരെ ബോംബ് എറിഞ്ഞു. അത് വണ്ടി നമ്പർ പതിനെട്ട് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റഞ്ച്. പിന്നീട് ആ വണ്ടി കുറേ കാലമൊക്കെ പോലീസ് സ്റ്റേഷനിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ വണ്ടിക്ക് നേരെ ബോംബ് എറിഞ്ഞു. ബോംബ് എറിഞ്ഞപ്പോൾ ഇതിൻ്റെ ബാലൻസ് തെറ്റി. അദ്ദേഹം ഒരു ഫംഗ്ഷന് പങ്കെടുത്തിട്ട് വരികയായിരുന്നു. അവിടുന്ന് സ്കെച്ച് ടി പിക്ക് വീണു. അവിടെ നിന്നേ സ്കെച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടിക്ക് നേരെ ബോംബ് എറിഞ്ഞപ്പോൾ ഇതിൻ്റെ ബാലൻസ് തെറ്റി. ബാലൻസ് തെറ്റിയപ്പോൾ ഈ വണ്ടി മറിഞ്ഞു വീണു. ഇത് മറിഞ്ഞു വീണു. ഇദ്ദേഹം തറയിലേക്ക് വീണു. വീണപ്പോൾ ഈ ഇന്നോവയിൽ വന്നവർ, ആ വണ്ടിയുടെയൊക്കെ പ്രത്യേകത അറിയാമല്ലോ, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വന്ന, മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച് വന്ന വണ്ടി.
മാഷാള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച
അപ്പോൾ ഇവർക്കുണ്ടായിരുന്ന നിർദ്ദേശം, ഇതിപ്പോൾ പാർട്ടി കേൾക്കുന്നില്ല. പാർട്ടി പറഞ്ഞത് കെ സി രാമചന്ദ്രൻ അന്ന് പാർട്ടിയുടെ കമ്മിറ്റി, പാർട്ടിയുടെ ഒരു വാർത്താക്കുറിപ്പ് അല്ല ഒരു റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത് കുന്നുമ്മക്കര ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള കെ സി രാമചന്ദ്രന് ടി പിയോടുള്ള വിരോധമാണ് ഈ കൊലപാതകത്തിലേക്ക്
രാഷ്ട്രീയ പകപോക്കലല്ല.
അല്ല.